അപ്പം ഞാൻ ദേ നൈറ്റിയുടെ പീസ് ദേ ഇതേപോലെ ഫ്രണ്ട് ഭാഗം ഈ ഇതാണ് കേട്ടോ, നമ്മുടെ നൈറ്റിയുടെ ഫ്രണ്ട് ഭാഗം വരുന്നത് ഇതാണ്. അപ്പോൾ ഞാൻ ആ ഭാഗത്തേക്ക് ഇങ്ങോട്ടേക്ക് വെച്ചേക്കാണ്. ദേ കഴുത്ത് നമ്മളിവിടെ ഫ്രണ്ട് പടി വെക്കാൻ അല്ലെങ്കിൽ സ്റ്റിച്ച് സിബ് വെക്കാൻ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തില്ലേ, ഞാനിപ്പോൾ ഇവിടെ പടിയാണ് വെക്കണത്. അപ്പോൾ ആ ഒരു ഭാഗം ഞാൻ ദേ ഇതേപോലെ പടി വെക്കാൻ പോണേണ് കേട്ടോ. അതിന് വേണ്ടി ദേ ഇങ്ങനെ ഇട്ടേക്കാണ്. അപ്പോൾ നമുക്കൊന്ന് പടി വെക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലത്തെ രണ്ട് പീസുകൾ എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് പീസ് രണ്ട് വശം വെച്ചിട്ട് ഒരു രണ്ടര ഇഞ്ചോളം വീതി ഉണ്ടാവും കേട്ടോ ഇതിന്. രണ്ടര ഇഞ്ച് വീതിയുണ്ട്. ഞാൻ നീളം അത്രയൊന്നും നോക്കിയിട്ടില്ല. അപ്പോൾ ഞാൻ കിട്ടിയ ഒരു പീസ് അതിൽ നിന്ന് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ എടുത്തേക്കണേ കേട്ടോ. അപ്പോൾ ഞാൻ ദേ രണ്ടര ഇഞ്ച് വീതിയുണ്ട് കേട്ടോ ഇതിന്. ആ ഈ പീസ് നമ്മൾ ഈ പീസിൻ്റെ മെയിൻ പീസിൻ്റെ താഴെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഓപ്പൺ ചെയ്ത ഭാഗത്ത് നിന്ന് തുടങ്ങുക, ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുക. എന്നിട്ട് ഒരു കാലിഞ്ച് വീതി കേട്ടോ, കാലിഞ്ച് വീതിയിലായിരിക്കണം. ഇതേപോലെ നമുക്ക് ഈ നെക്കിൻ്റെ ഈ അറ്റത്തേക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇതേപോലെ അത് സ്റ്റിച്ച് കഴിഞ്ഞിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അത് നമുക്ക് ഇതേപോലെ നിവർത്തിയിട്ട് താഴെ നിന്ന് മുകളിലേക്ക് ഇതേപോലെ നിവർത്തി, എന്നിട്ട് അതിൻ്റെ സൈഡ് ഭാഗം ഒന്നൊരു കാലിഞ്ചോ അര ഇഞ്ച് അര ഇഞ്ച് ആണെങ്കിൽ അര ഇഞ്ച് ഇതാക്കുക. അതിനനുസരിച്ച് വീതി വേണം കേട്ടോ ഈ പടി വെക്കണ പീസിന്. ഞാനിപ്പോൾ ഇവിടെ ഒരു അര ഇഞ്ചോളം മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഉള്ളിലേക്ക്. എന്നിട്ട് ഈ മടക്കിയിട്ട് നമ്മളിപ്പോൾ ഈ സ്റ്റിച്ച് ചെയ്ത അതിൻ്റെ മുകളിലേക്കായിരിക്കണം ഈ പടിയുടെ പീസ് വന്ന് നിൽക്കേണ്ടത് കേട്ടോ. എന്നിട്ട് ഞാൻ ഇതേപോലെ മുകളിലേക്ക് അത് മടക്കി വെച്ച് കൊടുത്ത് എന്നിട്ട് അതിൻ്റെ മുകളിൽ കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഞാനിപ്പോൾ ഒരു ആറ് ഇഞ്ചോളം ഇവിടെ കട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ടായിരുന്നു, ഫ്രണ്ട് ഭാഗം ആറ് ഇഞ്ചോളം കട്ട് ചെയ്തിട്ടിട്ടുണ്ടായി. അപ്പോൾ നിങ്ങളൊരു ആറ് ആറര ഇഞ്ചൊക്കെ നീളമുള്ളൊരു പീസ് തന്നെ എടുത്താൽ മതി. നമ്മൾ ഇവിടെ വെച്ച് കട്ട് ചെയ്ത് കളയണത് ബാലൻസ് വന്നത് കേട്ടോ. അപ്പോൾ ഒരു ആറ് ഇഞ്ച് ആറര ഇഞ്ച് വീ നീളമുള്ളൊരു പീസ് തന്നെ എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇനി ഈ പീസിനെ നമുക്ക് ഇതേപോലെ തിരിച്ച് ബാക്ക് വശം അപ്പുറത്തേക്കും ഫ്രണ്ട് വശം നമ്മുടെ ഭാഗത്തേക്കും വരുന്ന രീതിയിൽ തിരിച്ചിടുക. എന്നിട്ട് നമുക്ക് ഈ നെക്കിൻ്റെ മുകൾ ഭാഗത്തു നിന്നാണ് ഇനി ഇപ്പുറത്തെ സൈഡിൽ പീസ് വെക്കണത് കേട്ടോ, നമ്മുടെ പടി വെക്കണത്. അതിന് ഇതേപോലെ തന്നെ ഞാൻ ഒരു രണ്ടര ഇഞ്ച് വീതി തന്നെയാണ് എടുത്തേക്കുന്നത് കേട്ടോ. നീളം ഞാൻ ഇതിനേക്കാളും വിട്ട് ഒരു ഒരു ഇഞ്ച് കൂടുതലെടുക്കണം, ഒന്നോ ഒന്നര ഇഞ്ചോ കൂടുതലെടുക്കണം. നമ്മൾ ആറ് ഇഞ്ച് ഇവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഒരു ഇഞ്ചോ അല്ലെങ്കിൽ ഒന്നര ഇഞ്ചോ കൂടുതലെടുക്കാം കേട്ടോ. ഇനി ബാലൻസ് ഉണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് കളയാമല്ലോ. എന്നിട്ട് ആ ഒരു പീസ് നമ്മുടെ ഈ മെയിൻ പീസിൻ്റെ നമ്മുടെ നൈറ്റിയുടെ ഫ്രണ്ട് വശം ഇത് കണ്ടോ, ആ പീസിൻ്റെ താഴെയായിട്ടാണ് നമ്മളിപ്പോൾ വെട്ടിയെടുത്ത ആ പീസ് വെച്ച് കൊടുക്കണം. എന്നിട്ട് കാലിഞ്ച് വീതിയിൽ നമ്മൾ തയ്യൽ തുമ്പിട്ട് അടിക്കുകയാണ് കേട്ടോ.
എന്നിട്ട് എന്താ പറയണ, ഈ ഓപ്പൺ ചെയ്ത ഭാഗത്ത് കൊണ്ടുവന്ന് നിർത്തുക. അത് കഴിഞ്ഞിട്ട് നേരത്തെ ചെയ്ത് കൂട്ട് തന്നെ ഈ താഴെ വെച്ച് കൊടുത്ത പീസ് മുകളിലേക്ക് എടുക്കുക. എന്നിട്ട് അതിൻ്റെ സൈഡ് ഭാഗം ഞാൻ അര ഇഞ്ച് സൈഡ് മടക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമ്മളിപ്പോൾ തയ്ച്ച സ്റ്റിച്ചിൻ്റെ മുകളിലേക്ക് ഈ പടിയുടെ പീസ് വരണ വിധത്തിൽ വെച്ച് മടക്കി വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഓപ്പൺ ചെയ്ത ഭാഗമില്ലേ, ആ ഭാഗത്തുമ്പോൾ നമ്മളൊന്ന് നിർ കുത്തി നിർത്തുക. സൂചി കുത്തി നിർത്തിയിട്ട് താഴെ നമ്മൾ മറ്റേ അപ്പുറത്തെ വശം വെച്ച് കൊടുത്ത പീസ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ താഴെ വന്ന വിധത്തിൽ വെച്ച് കൊടുക്കുക കേട്ടോ. ആ പീസ് നമ്മൾ ഈ കുത്തി നിർത്തിയിട്ട് നമുക്ക് ഈ ഒരു ഫുഡ് ഇതിൻ്റെ ഇതില്ലേ, നമ്മുടെ ഈ മെഷീനത്തിൻ്റെ ഇത് നമ്മൾ പൊക്കൂലേ, അതൊന്ന് ഇതിങ്ങനെ പൊക്കി വെച്ചതിന് ശേഷം ഈ അപ്പുറം വെച്ചെടുത്തേക്കണ പീസ് നമ്മളിപ്പോൾ വെക്കുന്ന പീസിൻ്റെ താഴെ ഭാഗത്തേക്കായിട്ട് വെക്കുക. എന്നിട്ട് കുത്തി നിർത്തുക. അപ്പോൾ നെക്കിൻ്റെ മുകൾ ഭാഗം നിങ്ങൾ കറക്റ്റായിട്ട് വരണുണ്ടാന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ഇവിടെ ചെയ്ത് ഇങ്ങനെ ഇതേപോലെ ഒന്ന് അടിയിലേക്ക് വെക്കാനായിട്ടാ. അപ്പോൾ ഇതേപോലെ നെക്കിൻ്റെ ഭാഗം കറക്റ്റായിട്ട് മുകളിൽ കറക്റ്റായിട്ട് വരണം. എന്നിട്ട് വേണം നിങ്ങൾ ബാക്കിയുള്ള ഭാഗം തയ്ച്ചു തുടങ്ങാൻ കേട്ടോ. കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇപ്പം ഇത്രയും നീളം ഞാനെടുത്തേക്കണ അത്രയും നീളം വേണ്ട. ഞാനിതിപ്പോൾ നീളമൊന്നും നോക്കിയിട്ടില്ല, വെറുതെ അതിൽ നിന്ന് കിട്ടിയ പീസിൻ്റെ കുറച്ച് ഭാഗം കട്ട് ചെയ്ത് എടുത്താണ്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ഒരു ആറ് ഇഞ്ച് ഞാനിവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു ആറരയോ അല്ലെങ്കിൽ ഏഴ് ഇഞ്ചോ, ഏഴ് ഇഞ്ച് എന്തായാലും എടുത്തു, ഇനി കുറഞ്ഞു പോകണ്ടല്ലോ. എന്നിട്ട് വേണമെങ്കിൽ ആവശ്യമില്ലെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് കളയാമല്ലോ. എന്നിട്ട് ഞാൻ ആ ഭാഗത്തുനിന്ന് ഇതേ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ വെച്ച് ആദ്യം വെച്ച് കൊടുത്ത പീസ് ഇപ്പോൾ വെച്ച പീസിൻ്റെ താഴെ ഭാഗത്തേക്കായിട്ട് വെച്ചിട്ട് ഇനി ആ ഓപ്പൺ ചെയ്ത ഭാഗത്തുനിന്ന് താഴേക്ക് നമ്മൾ പടിയുടെ ഇറക്കം കുറച്ചും കൂടി നീട്ടി വെച്ച് കൊടുക്കുമല്ലോ, ഒരു ഒന്നൊന്നര ഇഞ്ച് വെച്ച് കൊടുക്കും നമ്മൾ. അത് നമ്മൾ തയ്ച്ചെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഈ താഴെ വരുമ്പോൾ ഈ പീസ് ഞാൻ മടക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടിഭാഗം ഞാൻ ഇതേപോലെ മടക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് ആ കോർണറിലെത്തി കുത്തി നിർത്തിയിട്ട് ഇപ്പുറത്തെ കോർണറിലും കുത്തി നിർത്തുക. എന്നിട്ട് തിരിച്ച് മുകളിലേക്ക് അടിക്കുക. മുകളിലേക്ക് അടിച്ചിട്ട് നമ്മൾ ഓപ്പൺ ചെയ്ത ഭാഗം വരെ അടിച്ചു കൊടുക്കുക. അവിടെ എത്തുമ്പോൾ കുത്തി നിർത്തുക. എന്നിട്ട് ഇങ്ങനെ ഇതേപോലെ വട്ടത്തിൽ ഒരു ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക.
അപ്പോൾ ആ ഭാഗം കഴിഞ്ഞ് നമുക്ക് ഇനി നമുക്ക് നെക്കിൻ്റെ ഭാഗം കഴുത്ത് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിന് ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞില്ല, ആ ഭാഗത്ത് ക്രോസ് പീസ് ഞാൻ കട്ട് ചെയ്തെടുക്കണ ഞാൻ കാണിച്ചില്ലേ. അപ്പോൾ അത് നമുക്ക് പോരാതെ വന്നിട്ടാ. അപ്പോൾ ഞാൻ ഇതിനോട് ചേർന്ന ഒരു തുണി കുറച്ചും കൂടി എടുത്തിട്ട് ഇതേപോലെ കട്ട് ചെയ്ത് നീളത്തിൽ കൂട്ടി യോജിപ്പിച്ച് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സ്റ്റീ സ്ലീവ് ഇങ്ങനെ റൗണ്ടായിട്ടാണല്ലോ നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കണത്. ഷോൾഡർ നമ്മൾ കട്ട് ചെയ്യാത്തത് കൊണ്ട് തന്നെ സ്ലീവ് അല്ല നെക്ക് നമ്മളിങ്ങനെ റൗണ്ടായിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. കഴുത്തിൻ്റെ ഭാഗം ഷോൾഡർ കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അത് ഓർക്കണം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ തുടങ്ങണത് ഈ നമ്മൾ ഈ പടി വെച്ച് കൊടുത്തിട്ടില്ലേ ആ പീസിൻ്റെ അവിടെ നിന്നാണ് നമ്മളിത് തുടങ്ങണത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ക്രോസ് പീസ് രണ്ടാക്കി മടക്കി വെച്ചിട്ട് കാലിഞ്ച് വീതിയിൽ തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒപ്പം വെച്ച് കൊടുക്കരുത്, നമുക്ക് ഈ അരി ഈ ക്രോസ് പീസിൻ്റെ അറ്റം നമുക്ക് മടക്കി തയ്ക്കാനുള്ളതാണ്. അപ്പോൾ ഒരു അര ഇഞ്ച് വിട്ടതിന് ശേഷമാണ് ഇത് നമ്മൾക്ക് ഈ പീസിൻ്റെ ഒപ്പം വെച്ച് ഇതാക്കി കൊടുക്കേണ്ടത് കേട്ടോ. അര ഇഞ്ച് നമുക്ക് ആ ക്രോസ് പീസിൻ്റെ അറ്റം ഇട്ട് കൊടുക്കണം കേട്ടോ, മടക്കി വെക്കാൻ. മടക്കി വെച്ചിട്ട് വേണം ആ അറ്റം തയ്ച്ച് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ രണ്ട് ഇതാക്കി മടക്കിയിട്ടുണ്ട്, രണ്ടാക്കി മടക്കി ആ പീസിനെ എന്നിട്ട് ഈ റൗണ്ട് ചെയ്ത് ഈ നെക്കിൻ്റെ ഭാഗം തയ്ച്ചു കൊടുക്കുക. കുറേ അളവുകളില്ലാത്ത കാരണം ഇത് കട്ട് ചെയ്തെടുക്കാൻ സുഖമാണ്. നിങ്ങൾ മനസ്സിലായില്ലെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം വീഡിയോ കണ്ടു കേട്ടോ. വീഡിയോ ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം കണ്ടിട്ട് മനസ്സ് എന്തായാലും മനസ്സിലാവും. അതിന് മാത്രം അളവുകൾ കാര്യങ്ങളൊന്നുമില്ലല്ലോ ഇതിൽ. അപ്പോൾ ഇത് തുടക്കക്കാരിക്കൊക്കെ നല്ല ഉപകാരം ആവുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഇപ്പോൾ അറിയാവുന്നവരായാലും കുഴപ്പമില്ല, അവർക്കൊക്കെ ട്രൈ ചെയ്യാം. നമുക്ക് പെട്ടെന്നൊക്കെ ഒരു നൈറ്റി നമുക്ക് തന്നെ വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ നേരമില്ലാണ്ടൊക്കെ പെട്ടെന്നൊക്കെ എന്തെങ്കിലും അത്യാവശ്യത്തിനൊക്കെ നമുക്കൊരു നൈറ്റി വേണമെന്ന് വിചാരിച്ചാൽ ഇതേപോലെ കട്ട് ചെയ്ത്, ഞാനിപ്പോൾ ഇത് നിങ്ങളോട് വിശദീകരിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണ കാരണം ഇത്രയും സമയം പിടിക്കണത് കേട്ടോ. ഇത് പഠിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിടാവുന്ന ഒരു സംഭവമേ ഉള്ളൂ. ഇത് നിങ്ങളെ കാണിച്ച് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും നേരം പിടിച്ച് ഇത് ഞാൻ കാണിച്ച് ഇതേപോലെ വീഡിയോ കാണിച്ച് തരണം കേട്ടോ.
അപ്പോൾ കട്ട് ചെയ്ത് എന്നിട്ട് ഈ അറ്റത്തും അര ഇഞ്ച് ബാലൻസ് ഇട്ടിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഈ നമുക്ക് നേരത്തെയൊക്കെ തയ്ക്കണേൻ്റെ നല്ല നല്ല പീസുകൾ നമ്മൾ വെട്ട് കഷ്ണങ്ങൾ കളയാതെ സൂക്ഷിച്ചാൽ ഇതേപോലെ നമുക്ക് ആവശ്യം വരുമ്പോൾ നമുക്ക് അതിൽ നിന്നൊക്കെ എടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ അതിനോട് ചേരുന്ന പീസുകളൊക്കെ ഉണ്ടെങ്കിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ദേ ഇതൊന്നും ഞാൻ നമ്മളെപ്പോഴും ചെയ്യൂലേ എന്ന പോലെ ഒന്ന് കട്ടിട്ട് കൊടുക്കണ്ട കേട്ടോ. കഴുത്തിൻ്റെ ഇപ്പം നമ്മൾ തയ്ച്ച ഭാഗമില്ലേ, തയ്യൽ തുമ്പുമ്പോൾ കൊള്ളാതെ ഇടവിട്ട് ഇടവിട്ട് ഒന്ന് കട്ടിട്ട് കൊടുക്കണ്ട്. ഒരു ഫിനിഷ് കഴുത്ത് മറിച്ചടിക്കുമ്പോൾ നമുക്ക് എന്തായാലും ഒരു ഫിനിഷിങ് കിട്ടണമല്ലോ. എന്തായാലും നമ്മൾ ഈ കോർണർ ഭാഗമൊക്കെ എന്തായാലും വളഞ്ഞിരിക്കണ ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിനി അതൊന്ന് പതിച്ചടിക്കുക. ഈ ആ ഇപ്പം വെച്ച് കൊടുത്തേക്കണ നമ്മുടെ ക്രോസ് പീസ് ഉണ്ടല്ലോ, അതൊന്ന് നമുക്കൊന്ന് പതിച്ചടിച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് ഈ പീസ് ഇതേപോലെ കണ്ടോ ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ കൂടി നമ്മുടെ നല്ല പീസ് നമ്മൾക്ക് മുട്ടണ്ട, ഇപ്പോൾ വെച്ച് കൊടുത്ത പീസിൻ്റെ മുകളിൽ കൂടി ഒന്ന് പതിച്ച് കൊടുക്കുക. പൈപ്പിങ്ങും ചെയ്യാം കേട്ടോ. ഇപ്പം ഇതേപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ പൈപ്പിങ്ങും ചെയ്തെടുക്കാം. ഇനി ഇതിനോട് ചേർന്ന ഒരു കളറൊക്കെ നമ്മുടെ തുണിയോട് ചേർന്ന കളറൊക്കെ ഇട്ട് വേണമെങ്കിൽ നമുക്ക് കഴുത്തിന് പൈപ്പിങ് ചെയ്ത് കൊടുത്താലും ഭംഗിയുണ്ടാവും. ഈ പടി വെക്കണ ഭാഗത്ത് പൈപ്പിങ് ചെയ്തിട്ട് അതിൻ്റെ അടിയിലൊരു പീസ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഹുക്കിൻ്റെ ഭാഗമൊക്കെ ഇട്ട് ഉപയോഗിക്കാം. അല്ലെങ്കിൽ ആ പടി വേണമെങ്കിൽ പടി വെച്ച് കൊടുക്കുക. എന്ത് വേണമെങ്കിലും നമ്മുടെ ഐഡിയ അനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഏതാണ് എളുപ്പം, നമുക്ക് പറ്റുന്നത് ഏതാണ് അതുപോലെ ചെയ്യുക കേട്ടോ. ചെയ്ത് ചെയ്താണ് പഠിക്കുള്ളൂ, ചെയ്യാണ്ടിരുന്നാലേ നമുക്കൊന്നും പഠിക്കാൻ പറ്റില്ല. പിന്നെ അത് ഈ പീസിൻ്റെ അതേ ഇതേപോലെ ഇനി നമുക്ക് ഇത് കാണുന്നുണ്ടെന്നാവോ, ഈ പീസ് നമ്മൾ ബാലൻസ് ഇട്ടില്ല, ആ പീസ് ഇങ്ങോട്ടേക്ക് മടക്കിയിട്ട് ഈ ക്രോസ് പീസ് നമ്മുടെ നല്ല പീസുമ്മൽക്ക് മടക്കി വെച്ചിട്ട് അതൊന്ന് ഇനി ചേർത്തി അടിച്ചു കൊടുക്കുക.
ഷോൾഡറിന് കട്ടിങ് ഇല്ലാത്ത കാരണം നമ്മളിങ്ങനെ റൗണ്ട് ചെയ്ത് തന്നെ ഇതിങ്ങനെ അടിച്ചു കൊടുക്കണം കേട്ടോ. അധികം ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല കേട്ടോ ഇത്, പെട്ടെന്നൊക്കെ തയ്ച്ചെടുക്കാൻ പറ്റും. ഞാൻ പിന്നെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണണമല്ലോ ശരിക്കും ഇത്, അതിനൊക്കെ വേണ്ടിയിട്ടാണ് കുറച്ച് സമയം എടുത്തിട്ട് ഇത് ചെയ്യണത്. എന്നാലും ഈ മഴക്കാറ് ഇതൊക്കെ ഉള്ള കാരണം കുറച്ച് ഇതുണ്ടാവും വെട്ടത്തിൻ്റെ പ്രശ്നം. അപ്പം ഈ അറ്റവും നമുക്കൊന്ന് മടക്കി വെച്ച് കൊടുത്തിട്ട് ചേർത്ത് വെച്ച് തയ്ച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് നെക്കിൻ്റെ ഭാഗവും കഴിഞ്ഞ് പടിയും വെച്ച് ഇനി നമുക്ക് സ്ലീവിൻ്റെ ഭാഗവും കൂടി കാണിച്ചു തരാം. സ്ലീവിൻ്റെ ഇറക്കം കൂട്ടാൻ ഉദ്ദേശിക്കുന്നവർ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സൈഡിൽ നിന്ന് കിട്ടണ പീസ് എടുത്തിട്ട് സ്ലീവിൻ്റെ ഇറക്കം കൂട്ടുക. ഞാനിപ്പോൾ ഇതിന് കൂട്ടിയിട്ടില്ല. അപ്പം ഇനി ഞാൻ ഇതേപോലെ നല്ല വശവും നല്ല വശവും കൂടി ഒട്ടി വെച്ചിട്ട് ഇതേ കൈ ഇതേപോലെ എടുക്കുക. നമ്മൾ സാധാരണ കൈ ഇപ്പോൾ കൈക്കുഴിയും എല്ലാ വശവും തയ്ച്ച് കഴിഞ്ഞിട്ട് എങ്ങനെയാണ് കൈ കൂട്ടണത് അതുപോലെ കൈ കൂട്ടിയെടുക്കുക. അപ്പം ഞാനിവിടെ ആദ്യം തന്നെ ഒരു അര ഇഞ്ചോളം അകലത്തിലാണ് തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കണത്. എന്നിട്ട് നമുക്ക് ഇട്ട് നോക്കിയിട്ട് നമ്മുടെ എങ്ങനെയാണ് ഷേപ്പ് ചെയ്യണോ, കൈക്ക് വണ്ണം കുറക്കണോ എന്നൊക്കെ നോക്കിയിട്ട് നിങ്ങൾ ബാക്കി ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു അര ഇഞ്ച് അകലത്തിലാണ് കൈ കൂട്ടി കൊടുക്കണം കേട്ടോ. അപ്പം ഇത് നമ്മൾ സാധാരണ ചെയ്യണോട്ട് തന്നെ കൈ നമ്മൾ കൈക്കുഴിയൊക്കെ കൈയൊക്കെ കൈക്കുഴിയിൽ വെച്ച് പിടിപ്പിച്ച് തയ്ച്ചൊക്കെ കഴിഞ്ഞിട്ട് സാധാരണ നമ്മൾ ചെയ്ത് കൊടുക്കൂലേ എന്ന പോലെ തന്നെ ഇത് ചെയ്ത് കൊടുത്താൽ മതി. അവിടെ കൈക്കുഴിക്ക് സ്റ്റിച്ചിങ് വന്നിട്ടില്ല, കട്ടിങ്ങും ഇല്ല, സ്റ്റിച്ചിങ്ങും ഇല്ല, ഷോൾഡറിനും ഇല്ല, അത്രയേ ഉള്ളൂ. ഇത് നമുക്ക് താഴെ വരെ ഒന്ന് അടിച്ചെടുക്കാം. വീഡിയോ ലെങ്ത്തായി പോകുന്നതാണ്, സ്പീഡ് കുറക്കുന്തോറും വീഡിയോ ലെങ്ത്തായിട്ട് പോകുന്നതാണ്. ഇതാണെങ്കിൽ ഈ അജറക്കിൻ്റെ മെറ്റീരിയലാണ്. അപ്പോൾ അപ്പോൾ അജറക്കിൻ്റെ അല്ലെങ്കിൽ സാധാ കോട്ടൺ മെറ്റീരിയലൊക്കെ ആവശ്യമുള്ള ആൾക്കാരാണെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. നമ്മുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ ടൈറ്റിലിലോ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ തയ്യലൊക്കെ പഠിച്ചു തുടങ്ങുന്നവർക്കൊക്കെ വെട്ടി തയ്ച്ച് നോക്കാനൊക്കെ വില കുറഞ്ഞ മെറ്റീരിയൽസൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ആവശ്യക്കാർ നമ്മളെ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ.
അപ്പോൾ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്തിട്ടാൽ മതി. ഞാൻ ചിലപ്പോൾ അപ്പം തന്നെ കണ്ടെന്നിരിക്കൂല, നിങ്ങൾ മെസ്സേജ് ചെയ്യുക. വെച്ചാൽ കോള് വിളിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് വേറെ ആരെങ്കിലും മെസ്സേജ് ചെയ്ത് കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റൂല. അപ്പോൾ നിങ്ങൾ മെസ്സേജ് ചെയ്യുക കേട്ടോ. പിന്നെ അപ്പുറത്തെ വശവും ഇതേപോലെ നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ. ഇതേപോലെ കണ്ടോ, സ്ലീവിൻ്റെ രണ്ട് വശവും കൂടി കൂട്ടി നമ്മൾ സാധാരണ ചെയ്യണ പോലെ തന്നെ കേട്ടോ. ഇനി എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾ ചോദിച്ചോ, കമൻറ്റായിട്ട് ചോദിക്കുക കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ രണ്ട് വശവും ഞാൻ തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ താഴെ ഇതേ ഇതേപോലെ ആദ്യം നമ്മളൊന്ന് അര ഇഞ്ച് മടക്കി കൊടുക്കുക. പിന്നെ ഒരു അര ഇഞ്ചും കൂടി മടക്കിയിട്ട് നമുക്ക് ഒന്ന് ഇതും റൗണ്ട് ചെയ്ത് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ താഴെ ഭാഗവും ദേ ഇതേപോലെ മടക്കിയൊക്കെ തയ്ച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ നൈറ്റി ഇതേ ഇത് നോക്കി ഞാൻ ഇതേപോലെ നല്ല വശമൊക്കെയൊക്കെ ഇട്ടിട്ടുണ്ട്. കഴുത്തൊക്കെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ കഴുത്തൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൈയിൻ്റെ കൂട്ടി കൊടുത്തേക്കണ ഭാഗത്ത് ഞാൻ അര ഇഞ്ചാണ് തയ്യൽ തുമ്പ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അത് ഞാനൊരു ഉദ്ദേശത്തിൽ ഇട്ട് കൊടുത്തേക്കേണ് കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ അളവിനനുസരിച്ച് കൈയിൻ്റെ അവിടെ നിന്ന് ഇതേ കൈയിൻ്റെ ഈ ഭാഗത്തുനിന്ന് നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ കൈയിൻ്റെ താഴെ വണ്ണമൊക്കെ നോക്കിയിട്ട് നിങ്ങളുടെ ചെസ്റ്റ് അളവും ഷേപ്പൊക്കെ എന്തോരം വേണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കഴിയണ നല്ലൊരു വീഡിയോ ആണ്. എല്ലാവരും വീഡിയോ കാണാം, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഇനിയും ഒരുപാട് നല്ല നല്ല അടിപൊളി വീഡിയോസായിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.